ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് അരവിന്ദിൻ്റെ കല്യാണത്തിൻ്റെ റിസപ്ഷനാണ്. എൻ്റെ കൂടെ തിരുവങ്ങൂർ സ്കൂളിൽ പഠിച്ചതാണ്. അപ്പോൾ പിള്ളേരൊക്കെ പിക്ക് ചെയ്ത് അങ്ങോട്ട് പോകണം. അവിടെ നേരെ ഗാലക്സിയിലേക്ക് പോയി. അവിടെ മുമ്പ് തന്നെ തൊഴിലാളിയും മുതലാളിയും നിൽക്കുന്നുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് അനന്തൂനെയും പിക്ക് ചെയ്തിനു. അങ്ങനെ ജെനുസിനെ വിളിച്ചപ്പം ജെനുസും വന്ന് അങ്ങനെ എല്ലാവരും കൂടെ അവിടെ റെഡിയായി. അതിൻ്റെ ഇടയ്ക്ക് അനന്തു അവിടെ നിന്നൊരു മഞ്ചെടുത്ത് നിന്ന് കണ്ട് ഞാനത് വീഡിയോ എടുക്കാൻ നോക്കിയിട്ട് അവൻ സമ്മതിച്ചില്ല. അവിടെ നമ്മൾ നേരെ ബാദുഷയിൽ പോയി. അവിടെ നിന്ന് ഓരോ കട്ടനും അടിച്ച്. അപ്പോഴേക്ക് ജെനുസ് ബൈക്ക് വീട്ടിൽ വെച്ചിട്ട് കാറെടുത്ത് വന്നു. ചേമഞ്ചേരിയാണ് അരവിന്ദിൻ്റെ വീട്. അങ്ങനെ ജെനുസു, അനന്തു, പിയെല്ലു ഞാനും കൂടെ അങ്ങോട്ട് പോയി. അങ്ങനെ വീട്ടിൻ്റെ ഫ്രണ്ടിലെത്തി. ഞങ്ങളെല്ലാവരും കൂടെ മെല്ലെ വീട്ടിലേക്ക് നടന്ന് കയറി. ഹൗസ് വാമിങ്ങും കല്യാണവും കൂടെ ഒരുമിച്ച് തന്നെ. നല്ല വീടാണ്, നല്ല രസമുണ്ട് കാണാൻ. ഇതൊക്കെ നമ്മുടെ കൂടെ പഠിച്ച ആൾക്കാരെ, ജിഷ്ണു, അജയ്, ആകാശ്, അങ്ങനെ കുറേ പേരെ കണ്ടു ഇന്ന് പോയപ്പോൾ.
ഹലോ, ഞാൻ കർത്ത.
ആരാ ആരാ ആരാന്ന്? ആ അതാണ് ആരാണ് എന്താണ്?
അവിടുന്ന് ഞങ്ങൾ അവരുടെ കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് നേരെ ഫുഡ് കഴിക്കാൻ പോയി. എത്തുമ്പോഴേക്ക് കുറച്ച് ലേറ്റായിരുന്നു. അപ്പോഴേക്ക് എല്ലാ സാധനവും തീർന്നു. അങ്ങനെ ഉള്ളതൊക്കെ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ച്. ഉള്ളതെന്ന് പറയുമ്പോൾ നെയ്ച്ചോറും സാമ്പാറും തൈരും കൂടെ മിക്സ് ചെയ്ത് ഞാനും അനന്തും കൂടെ കഴിച്ച്. അങ്ങനെ അവിടെ നിന്ന് ഫുഡും കഴിച്ച് അവരോട് ബൈ പറയാൻ പോയപ്പോൾ അവരവിടെ ഫോട്ടോ എടുക്കലായി. അങ്ങനെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ അവരോട് ബൈ പറഞ്ഞു.
അപ്പൊ പുട്ട് ഇതൊന്നല്ല പുട്ട്. പുട്ട് എന്ന് പറഞ്ഞാലും ഞങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിന്റെ സമയത്ത് ഞങ്ങൾ കുറെ ആൾക്കാർക്ക് പുട്ട് വേണം. അപ്പൊ ഈ ചെറിയ കുട്ടിയിരുന്ന് പുട്ടുണ്ടാക്കിയാ തികയൂല. അപ്പൊ ഈ വലിയ പൈപ്പിലേക്ക് ജെ സി ബി കൊണ്ട് ഇങ്ങനെ പുട്ടുപൊടി ഇങ്ങനെ.
അവിടെ നിന്ന് എല്ലാവരോടും ബൈ പറഞ്ഞ് ഞങ്ങൾ നാലുപേരും അവിടെ നിന്ന് ഇറങ്ങി നേരെ കൊയിലാണ്ടിക്ക് പോയി. അങ്ങനെ അരങ്ങാടത്തെത്തിയപ്പോൾ പി എല്ലിനെ മെല്ലെ തട്ടി. അവിടെ നിന്ന് കൊയിലാണ്ടി സ്റ്റാൻഡിലെത്തിയപ്പം ജെൻസ് എന്നെ അനന്തൂനെ അവിടെ ഇറക്കി അവൻ പോയി. അങ്ങനെ അനന്തൂനെ ഞാൻ എടുത്ത സ്ഥലത്ത് തന്നെ തിരിച്ച് വെച്ച് അവനോടും ബൈ പറഞ്ഞ് അവിടെ നിന്ന് മെല്ലെ വീട്ടിലേക്ക് വിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബായ്.